ലൈംഗികാരോപണ വിവാദത്തെ തുടർന്ന് ബി ജെ പി സംസ്ഥാന നേതാവിനെതിരെ പ്രതിഷേധം. പാലക്കാട് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിന്റെ ഓഫീസിലേക്കാണ് പ്രതിഷേധം. കൗൺസിലർ എഫ് ബി ബഷീറിന് പരിക്കേറ്റു.
നാണോ മാനോ കെട്ടവനെ, നാണമുണ്ടോ ഉളുപ്പുണ്ടോ? ബി ജെ പിയുടെ നേതാവേ, ബി ജെ പിയുടെ നേതാവേ, പെണ്ണുപിടിയാ കൃഷ്ണകുമാരെ, പെണ്ണുപിടിയാ കൃഷ്ണകുമാരെ, നാണം.
ബി ജെ പി പാലക്കാട് ജില്ലാ ഓഫീസിലേക്കാണ് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. മാർച്ചിൽ സംഘർഷവും ലാത്തിച്ചാർജും നടന്നു. ലാത്തിച്ചാർജിൽ പ്രവർത്തകർക്ക് പരിക്കേറ്റു. ജലപീരങ്കിയും പോലീസ് പ്രയോഗിച്ചു. നഗരത്തിൽ സുൽത്താൻപേട്ടയിൽ വരെ ഗതാഗത സ്തംഭനമുണ്ടായി.
ഒരുപാട് ചെറ്റകളെ, ചെറ്റകളെ, പല നാറികളെ. ഇവര് കഴിഞ്ഞ ദിവസം എം എൽ എ ഓഫീസിൽ മാർച്ച് നടത്തിയല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിൽ മാർച്ച് നടത്തിയല്ലോ. അപ്പൊ പോലീസ് എന്തായിരുന്നു? കയ്യും കെട്ടി നോക്കി നിന്ന്. ഈ മൂത്തന്തറ സ്കൂൾ അഞ്ച് ബോംബ് കണ്ടെത്തിയല്ലോ. അപ്പൊ ഈ പോലീസ് എന്താ കാട്ടി? കൈ കെട്ടി നോക്കി നിന്ന്. പാവപ്പെട്ട യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകരെ സഹ കൗൺസിലർ തല്ലി തലതല്ലി പൊളിച്ചിരിക്കുകയാണ്. ഇതിന് പ്രതിഷേധിക്കും. ഒരു രീതി പോലീസ് ബലം ഉപയോഗിക്കുകയാണെങ്കിൽ അതേ തിരിച്ച് അതേ നാളെ തന്നെ പാർട്ടി തിരിച്ചെടുക്കും.
യൂത്ത് കോൺഗ്രസ് നേതാവ് ഒ കെ ഫാറൂഖ്, വിപിൻ, മൻസൂർ മണലാഞ്ചേരി തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
ഈ നാട്ടിൽ ഇമ്മാരി പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടാണ് നമ്മുടെ നേരെ കുതിര കയറാൻ വരുന്നത്. ഇതെല്ലാം ഇവിടെ നിലനിൽക്കുകയാണ്. ഒരൊറ്റ കാര്യം, പരാതിയുണ്ട്. ഒരു സ്ത്രീയുടെ, എന്റെ കയ്യിലുണ്ട് ആ പരാതി. ആ പരാതിയിൽ ആ സ്ത്രീ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, എന്നെ ശാരീരികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. കൊടുത്തത് ചന്ദ്രശേഖരനാണ്, രാജീവ് ചന്ദ്രശേഖരനാണ്. നടപടിയെടുക്കാൻ, പാർട്ടി തല നടപടിയെടുക്കാൻ മിസ്റ്റർ ചന്ദ്രശേഖരൻ, മിസ്റ്റർ അമിത്ഷാ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് സാധിക്കുമോ? പരാതി ഉണ്ടായിട്ട് ഇന്നല്ല പരാതി, മുമ്പ് പരാതിയുണ്ട്. എം ടി രമേശിന് പരാതി കൊടുത്തിട്ടുണ്ട്, സുരേന്ദ്രന് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി മേൽ നിങ്ങൾ എന്തു ചെയ്തു? അറിയണം കേരളത്തിലെ ജനങ്ങൾക്ക്, അറിയണം കേരളത്തിലെ ജനങ്ങൾക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊരു ഈ പീഡന ഈ കേസ് ഈ കേസുമായി ബന്ധപ്പെട്ട് ബി ജെ പിയും ഈ കൃഷ്ണകുമാറും പ്രതിസ്ഥാനത്താണ്.
തന്നെ പീഡിപ്പിച്ചെന്ന് കാട്ടി സംസ്ഥാന B J P vice president കൃഷ്ണകുമാറിനെതിരെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് യുവതി പരാതി നൽകിയിരുന്നു. തുടർന്ന് ആരോപണം നിഷേധിച്ച കൃഷ്ണകുമാർ രംഗത്ത് വന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് കഴിഞ്ഞ ദിവസം ബി ജെ പി നേതാവിനെതിരെ വെടിപൊട്ടിച്ചത്. എന്നാൽ ബന്ധു നൽകിയ പരാതി സ്വത്ത് തർക്കമാണെന്നും ലൈംഗിക പരാതി വ്യാജമാണെന്നുമാണ് കൃഷ്ണകുമാർ പറയുന്നത്. U T V news, Palakkad.